നമസ്കാരം. ജപ്പാനിൽ വൻ ഭൂചലനത്തെ തുടർന്ന് സ്ഥിതിഗതികൾ രൂക്ഷമാകുന്നതായി റിപ്പോർട്ട്. പല മേഖലകളിലേക്കും ഭൂചലനവും സുനാമി തിരമാലകളും വ്യാപിക്കാനുള്ള സാധ്യതയും അധികൃതർ തള്ളിക്കളയുന്നില്ല. മധ്യ ജപ്പാനിലെ തീരപ്രദേശങ്ങളിൽ തൊണ്ണൂറ് മിനിറ്റുകൾക്കുള്ളിൽ ഇരുപത്തിയൊന്ന് ഭൂചലനങ്ങൾ അനുഭവപ്പെട്ടതിന് പിന്നാലെ ചെറിയ തോതിൽ സുനാമി തിരമാലകൾ തീരത്ത് അടിച്ചതായി സൂചനയുണ്ട്. ജപ്പാനിൽ പലയിടങ്ങളിലും ജലനിരപ്പ് ഉയരുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവന്നു. സുനാമി സാധ്യതയുള്ള പ്രദേശങ്ങളിൽ നിന്ന് ആളുകളെ കൂട്ടത്തോടെ ഒഴിപ്പിക്കുകയാണ്. ഇഷിക്കാവ പ്രിഫെക്ചറിലെ നോട്ടോ മേഖലയിൽ പ്രാദേശിക സമയം ഏകദേശം നാല് പത്തിനാണ് വൻ ഭൂകമ്പമുണ്ടായത്. പ്രചരിക്കുന്ന ദൃശ്യങ്ങളിൽ ടൊയാമ നഗരത്തിൽ ആഞ്ഞടിച്ച സുനാമിയുടെ ആദ്യ തിരമാലകൾ വ്യക്തമാണ്. ഒരു മീറ്ററിലധികം ഉയരത്തിൽ എത്തിയ തിരമാലകൾ ഇഷിക്കാവ പ്രിഫെക്ചറിലെ വാജിമ തുറമുഖത്തെ തകർത്തതായി ജപ്പാൻ കാലാവസ്ഥാ ഏജൻസി അറിയിച്ചു. അമേരിക്കൻ ജിയോളജിക്കൽ സർവേ നോട്ടോ മേഖലയിൽ ദ്രുതഗതിയിലുള്ള ഭൂചലനങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. റിക്ടർ സ്കെയിലിൽ നാല് മുതൽ ഏഴ് ദശാംശം ആറ് വരെ രേഖപ്പെടുത്തിയ തുടർച്ചയായ ഭൂചലനങ്ങളാണ് മധ്യ ജപ്പാനിലുണ്ടായത്. ഭൂചലനത്തെ തുടർന്ന് സുനാമി മുന്നറിയിപ്പ് നൽകുകയും ഭൂകമ്പമുണ്ടായ പ്രദേശത്തെ ആളുകളോട് ഉയർന്ന സ്ഥലങ്ങളിലേക്ക് മാറാൻ അധികൃതർ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ചെറിയ സുനാമി തിരകൾ ജപ്പാൻ തീരത്ത് ഇതിനോടകം സ്ഥിരീകരിച്ചിട്ടുണ്ട്. മൂന്ന് മീറ്റർ വരെ ഉയരത്തിലുള്ള തിരമാലകൾ പ്രതീക്ഷിക്കാമെന്നും കാലാവസ്ഥാ ഏജൻസി വൃത്തങ്ങളെ ഉദ്ധരിച്ച് ജാപ്പനീസ് മാധ്യമമായ എൻ എച്ച് കെ റിപ്പോർട്ട് ചെയ്തു. ടൊയാമ, ഇഷിക്കാവ, നിഗറ്റ എന്നീ പ്രദേശങ്ങളെയാണ് ഭൂചലനം കാര്യമായി ബാധിച്ചത്. ജപ്പാനിലെ പ്രധാന ദ്വീപായ ഹോൺഷുവിന്റെ പടിഞ്ഞാറൻ തീരത്തുള്ള പ്രദേശങ്ങളാണ് ഇവ. ഭൂകമ്പങ്ങളുടെ പ്രഭവ കേന്ദ്രത്തിന് ചുറ്റും ഏകദേശം മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് വീടുകളിൽ വൈദ്യുതി തകരാറിലായി. പ്രദേശത്തെ ആണവ നിലയങ്ങളെ ഭൂചലനം ബാധിച്ചതായി റിപ്പോർട്ടില്ല എന്ന് ജപ്പാൻ സർക്കാർ വക്താവ് യോഷിമസ ഹയാഷി മാധ്യമങ്ങളോട് പറഞ്ഞു. എന്നാൽ സുനാമിക്കുള്ള സാധ്യത മുന്നിൽ കണ്ട് തീരദേശത്ത് നിന്ന് ജനങ്ങൾ ഒഴിഞ്ഞു നിൽക്കേണ്ടത് അത്യാവശ്യമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഭൂചലനത്തിൽ ആളപായങ്ങളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വാജിമ പ്രദേശത്ത് തറയിൽ വിള്ളലുണ്ടായതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. ഇതിനിടെ ഒരു വീട് തകർന്നതായും ഉള്ളിൽ ആരെങ്കിലും അകപ്പെട്ടിട്ടുണ്ടോ എന്നറിയാൻ തിരച്ചിൽ നടക്കുന്നതായും വാർത്താ ഏജൻസിയായ അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്തു. പ്രദേശത്തെ ബുള്ളറ്റ് ട്രെയിൻ സർവീസുകൾ നിർത്തിവെച്ചു. ദേശീയപാതയുടെ ചില ഭാഗങ്ങൾ അടച്ചു. ജലപൈപ്പുകൾ പൊട്ടി. വൈകുന്നേരം നാല് ആറിന് അഞ്ച് ദശാംശം ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തോടെയാണ് പ്രകമ്പനം ആരംഭിച്ചത്. തുടർന്ന് നാല് പത്തിന് ഏഴ് ദശാംശം ആറ് തീവ്രത രേഖപ്പെടുത്തിയ വൻ ചലനമുണ്ടായി. നാല് പതിനെട്ടിന് ആറ് ദശാംശം ഒന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം, നാല് ഇരുപത്തിമൂന്നിന് നാല് ദശാംശം അഞ്ച് തീവ്രതയുള്ള ഭൂചലനം എന്നിങ്ങനെ തുടർ ചലനങ്ങൾ രേഖപ്പെടുത്തിയതോടെയാണ് സുനാമി മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചത്. ഭൂകമ്പം ഇതിനകം തന്നെ സ്ഥിതിഗതികൾ കൂടുതൽ തീവ്രമാക്കിയതായി അമേരിക്കൻ ജിയോളജിക്കൽ സർവേ വിഭാഗം അറിയിക്കുന്നു. ഒന്നര മണിക്കൂറിനിടെ ചെറുതും വലുതുമായ ഇരുപത്തിയൊന്ന് ചലനങ്ങൾ ഉണ്ടായി. ഭൂചലനത്തിൽ പരിക്കേറ്റ നിരവധി ആളുകളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചലനത്തിന്റെ പശ്ചാത്തലത്തിൽ നൈഗാട്ട, ടൊയാമ, ഇഷിക്കാവ തുടങ്ങിയ മേഖലകളിൽ സുനാമി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. സുസു നഗരത്തിലും സുനാമി തിരമാലകൾ അടിച്ചതായി റിപ്പോർട്ടുണ്ട്. ഏതാണ്ട് ആയിരക്കണക്കിന് വീടുകളിൽ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ടു. പലയിടങ്ങളിലും റോഡുകൾ വിണ്ടുകീറി. സുനാമിയുടെ പശ്ചാത്തലത്തിൽ ആളുകളോട് ഉയർന്ന പ്രതലങ്ങളിലേക്ക് മാറാൻ ആവശ്യപ്പെട്ടു. ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രത്തിൽ നിന്ന് മുന്നൂറ് കിലോമീറ്റർ വരെ സുനാമി തിരമാലകൾ ആഞ്ഞടിക്കാൻ സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. അതിനിടെ ഭൂചലനത്തെ തുടർന്ന് ഹൊക്കുരിക്കു ഇലക്ട്രിക് പവർ തങ്ങളുടെ ആണവ നിലയങ്ങളിൽ എന്തെങ്കിലും ക്രമക്കേടുകൾ ഉണ്ടോ എന്ന് പരിശോധിച്ചു വരികയാണ്. കടൽ നിരപ്പ് ഉയരാൻ സാധ്യതയുണ്ടെന്ന് ദക്ഷിണ കൊറിയയുടെ കാലാവസ്ഥാ ഏജൻസി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഭൂചലനങ്ങൾക്കിടെ ജപ്പാനിൽ സുനാമി മുന്നറിയിപ്പ് നൽകിയ പശ്ചാത്തലത്തിൽ Indian embassy emergency control room തുറന്നു. ഏതെങ്കിലും തരത്തിലുള്ള സഹായത്തിനും ദുരിതാശ്വാസത്തിനും ബന്ധപ്പെടാൻ കഴിയുന്ന എമർജൻസി നമ്പറുകളും ഇമെയിൽ I ഡികളും എംബസി പുറത്തുവിട്ടിട്ടുണ്ട്.